ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart T V, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് ജനകീയാസൂത്രണം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തെ പദ്ധതി രൂപീകരണവുമായി ബന്ധപ്പെട്ട് വികസന സെമിനാർ സംഘടിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ ചേർന്ന വികസന സെമിനാർ vice president K C ജോസിന്റെ അധ്യക്ഷതയിൽ പ്രസിഡന്റ് ഓമന മുരളി ഉദ്ഘാടനം ചെയ്തു. ആരോഗ്യ, കാർഷിക, വിദ്യാഭ്യാസ മേഖലകൾക്ക് മുൻതൂക്കം നൽകിയാണ് പദ്ധതിയുടെ കരട് രേഖ തയ്യാറാക്കിയിരിക്കുന്നതെന്നും ചർച്ചയുടെ നിർദ്ദേശങ്ങളുടെയും അടിസ്ഥാനത്തിൽ ആവശ്യമായ മാറ്റം വരുത്തിക്കൊണ്ട് പദ്ധതി രൂപീകരണത്തിന്റെ അന്തിമഘട്ടത്തിലേക്ക് പോകുമെന്നും ഓമന മുരളി പറഞ്ഞു.
വികസന പ്രവർത്തനങ്ങൾ തുടക്കം കുറിച്ചുകൊണ്ടാണ് നമ്മൾ ജനകീയാസൂത്രണം തുടങ്ങി. ഇപ്പോൾ വിവിധങ്ങളായ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ തുടർച്ചയായിട്ട് ജനകീയാസൂത്രണം വന്നതിന് ശേഷം ഓരോ പ്രവർത്തനങ്ങൾ, വികസന പ്രവർത്തനങ്ങൾ തുടങ്ങുകയും പൂർത്തീകരിക്കുകയും അതോടൊപ്പം തന്നെ തുടർച്ചയായി വന്നുകൊണ്ടിരിക്കുന്ന പ്രവർത്തനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. തുടർ പ്രവർത്തനമാണ്. അഞ്ചു വർഷം ഒരു ഭരണസമിതി തുടങ്ങി വെക്കുന്ന പ്രവർത്തനങ്ങൾ എല്ലാം തന്നെ ആ വർഷം കൊണ്ട് പൂർത്തീകരിക്കാൻ പറ്റാത്തതുകൊണ്ട്, എന്നാൽ പൂർത്തീകരിക്കുന്ന പ്രവർത്തനങ്ങളുമുണ്ട്. തുടർ പ്രവർത്തനമായിട്ടാണ് വരുന്നത്. അതിന്റെ ഭാഗമായിട്ട് നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിലും വിവിധങ്ങളായ പദ്ധതികൾ പൂർത്തീകരിക്കുകയും തുടക്കം കുറിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇവിടെ പറഞ്ഞതുപോലെ നമ്മുടെ ഹോസ്പിറ്റലിന്റെ ആയാലും ആരോഗ്യ മേഖലയ്ക്കും കാർഷിക മേഖലയ്ക്കുമാണ് നമ്മൾ കൂടുതലായി ഊന്നൽ കൊടുത്തു കൊണ്ട് പ്രവർത്തിക്കുന്നത്. കാർഷിക മേഖലയ്ക്കും ആരോഗ്യ മേഖ മേഖലയ്ക്കും അതോടൊപ്പം തന്നെ വിദ്യാഭ്യാസത്തിനും പ്രാധാന്യം കൊടുത്തുകൊണ്ട് തന്നെയാണ് നമ്മുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ അതിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് കിട്ടുന്ന തുകകൾ മാനദണ്ഡം അനുസരിച്ച് സർക്കാർ കുറച്ച് പൈസ തന്നിട്ട് നമ്മളോട് ഇന്ന ഇന്ന വിഭാഗങ്ങൾക്ക് ഇത്ര ശതമാനം മാറ്റിവെക്കണം എന്നുള്ള ഒരു നിർദ്ദേശവും തന്നതിന്റെ തന്നിട്ടുള്ളതിന്റെ ഭാഗമായിട്ട് നമുക്ക് തരുന്ന ഇപ്പം ഈ.
വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ എസ് മായാകുമാരി കരട് പദ്ധതി രേഖ അവതരിപ്പിച്ചു. ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ ലേഖ ഗോപാലകൃഷ്ണൻ, വിദ്യാഭ്യാസകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ എൻ കോമളകുമാർ, അലയമൺ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം ജയശ്രീ, ആര്യങ്കാവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുജ തോമസ്, കരവാളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലതികാമ്മ, ജില്ലാ പഞ്ചായത്ത് അംഗം C Ambikakumari, block development officer R V Aruna, block ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, നിർവഹണ ഉദ്യോഗസ്ഥർ, വിവിധ വകുപ്പ് അധികൃതർ തുടങ്ങിയവർ പ്രസംഗിച്ചു. നാട്ടുവാർത്ത, അഞ്ചൽ.
വെറും ഒരു രൂപ. അതെ, വെറും ഒരു രൂപ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം യമഹയുടെ മൈലേജ് സ്കൂട്ടേഴ്സായ ഫാസിനോയും റേയും. എഴുപതിന് മുകളിൽ മൈലേജുള്ള ഈ സ്കൂട്ടേഴ്സ് നിങ്ങൾ സ്വന്തമാക്കുമ്പോൾ ഏഴായിരം രൂപയുടെ ക്യാഷ് ബാക്ക് ആണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. എഫ് സി സീരീസിന് ആറായിരത്തി അഞ്ഞൂറ് രൂപ cash back, F Z X സീരീസിന് ഏഴായിരത്തി അഞ്ഞൂറ് രൂപ cash back, R one five M tick പതിനായിരം രൂപയുടെ ക്യാഷ് ബാക്ക്. അപ്പോൾ എങ്ങനെ ഈ ഓഫർ നിങ്ങൾ മിസ്സാക്കണോ? ഇപ്പോൾ തന്നെ ബുക്ക് ചെയ്യൂ നിങ്ങളുടെ യമഹ വാഹനം ഡെവിക് ഓട്ടോ ഹബ് കടക്കലിൽ നിന്ന്.